നിനക്ക് വേറൊരു പണിയുമില്ലേ? നിനക്ക് ശല്യപ്പെടുത്താൻ വേറെ ആരുമില്ലേ? ഈ സെന്റൻസസ് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? സെന്റൻസ് അല്ല, സോറി, ക്വസ്റ്റ്യൻ. അപ്പോൾ ഇത് നമുക്ക് നിനക്ക് വേറൊരു പണിയുമില്ലേ, ഇവിടെ കാണുകയാണെങ്കിൽ ഇല്ലേ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ മലയാളത്തിൽ നമ്മൾ ഇല്ലേ, അല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമുക്ക് ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിലേക്ക് ആക്കുമ്പം നെഗറ്റീവ് വേർഡിലായിരിക്കും ക്വസ്റ്റ്യൻ തുടങ്ങുന്നത്. അപ്പം നിനക്ക് വേറൊരു പണിയുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിനക്കില്ലേ എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ don't you എന്നാണ് ചോദി ചോദ്യം തുടങ്ങുക. Don't you. ഇനി ഇവിടെ നിനക്ക് വേറൊരു പണിയുമില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പം don't you have anything else to do. ഇവിടെ വേറൊരു പണിയും എന്നുള്ള അർത്ഥത്തിലാണ് എനിത്തിങ് എൽസ് എന്ന് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പം നിനക്ക് വേറൊരു പണിയുമില്ലേ, don't you have anything else to do. അതേപോലെ നിനക്ക് ശല്യപ്പെടുത്താൻ വേറെ ആരുമില്ലേ, ഇവിടെയും ക്വസ്റ്റ്യൻ ഇല്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ എങ്ങനെ തുടങ്ങും? നെഗറ്റീവ് വേർഡിൽ തുടങ്ങും. നിനക്കില്ലേ എന്നുള്ള അർത്ഥത്തിൽ don't you എന്ന് നമുക്ക് തുടങ്ങാം. Don't you. ഇവിടെ ശല്യപ്പെടുത്താൻ വേറെ ആരുമില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ വേറെ ആരുമില്ലേ എന്നുള്ള അർത്ഥത്തിൽ don't you have anyone else എന്ന് നമ്മൾ ചോദിക്കും. വേറെ വേറൊരു പണിയുമില്ലേ എന്ന് വന്നതുകൊണ്ടാണ് എനിത്തിങ് എൽസ് എന്ന് വന്നത്. വേറെ ആരുമില്ലേ എന്ന് ചോദിക്കേണ്ട അല്ലെങ്കിൽ പറയേണ്ട ഒരു സന്ദർഭത്തിൽ നമ്മൾ എനി വൺ എൽസ് എന്നാണ് യൂസ് ചെയ്യേണ്ടത്. Don't you have anyone else to disturb എന്ന് പറയാം. ഡിസ്റ്റർബ് എന്ന് എന്തിനാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്? ശല്യപ്പെടുത്തുക എന്നുള്ള അർത്ഥത്തിൽ. അല്ലെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് അനോയ് എന്ന വാക്ക് യൂസ് ചെയ്യാം. അനോയ്. ഓക്കെ, അപ്പം നിനക്ക് ശല്യപ്പെടുത്താൻ വേറെ ആരുമില്ലേ, don't you have anyone else to disturb അല്ലെങ്കിൽ അനോയ്. Thank you.
English Mithra. Stop worrying, start learning.